നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് കേസിൽ ദേശീയ അന്വേഷണ ഏജൻസി തിരഞ്ഞ് നടന്നിരുന്ന കണ്ണൂർ സ്വദേശി കൂടി അറസ്റ്റിലാകുമ്പോൾ പുറത്തുവരുന്നത് അതിനിർണായകമായ വിവരങ്ങളാണ്. ജാഫർ ഭീമന്റവിട എന്ന ഭീകരനാണ് കണ്ണൂരിൽ അയാളുടെ തന്നെ വീട്ടിൽ നിന്ന് NIAയുടെ പിടിയിലായത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലകൻ എന്ന നിലയിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത് എന്ന് NIA പറയുന്നു. കണ്ണൂരിൽ ഇനിയും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട പ്രതികൾ ഒളിവിലുണ്ട് എന്നാണ് നിരീക്ഷണം. കേസിൽ നേരത്തെ സമർപ്പിച്ച NIA കുറ്റപത്രം അനുസരിച്ച് ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്നവരെയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടവരെയും പുറത്താക്കിയും ഇല്ലാതാക്കിയും രാജ്യത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ഹിറ്റ് സ്ക്വാഡുകൾ രൂപീകരിച്ച് ആയുധ പരിശീലനം നൽകിയിരുന്നത് എന്നും വ്യക്തമാക്കുന്നു. ഈ ഓപ്പറേഷനിലെ പ്രധാനിയായിരുന്നു ജാഫർ. കണ്ണൂരിലെ സുരക്ഷിതത്വത്തിലായിരുന്നു ഇയാൾ കഴിഞ്ഞിരുന്നത്. ദീർഘകാലമായി ഒളിവിലായിരുന്ന ഇയാൾ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ കേസിലെ 59-ാം പ്രതിയാണ്. 2047-ൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിനായി ഗൂഢാലോചന നടത്തിയെന്നാണ് ഇയാൾക്കെതിരായ പ്രധാന ആരോപണം. ഇതിനായി തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തി. അതീവ രഹസ്യമായ ഓപ്പറേഷനിലൂടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. kerala പോലീസും അന്വേഷണത്തിൽ സഹകരിച്ചു. കണ്ണൂർ റൂറൽ പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നായിരുന്നു അറസ്റ്റ്. ബി ജാഫർ എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. ഭീമന്റെവിടെ എന്നത് വീട്ടുപേരാണ്. മാട്ടൂൽ സൗത്തിലാണ് ഇയാളുടെ വീട്. കക്കാടൻചാൽ എന്ന സ്ഥലത്തെ വീട്ടിൽ നിന്നും 11-ാം തീയതി 6 മണിയോടുകൂടി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം കൊച്ചിയിലെത്തിച്ചു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഓപ്പറേഷനിലെ വസ്തുതകൾ പുറത്തറിഞ്ഞത്. കൈവെട്ട് കേസിൽ പ്രതിയായ സവാദിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ജാഫർ ഭീമന്റവിട പിടിയിലായത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലന കേന്ദ്രമായ ഗ്രീൻ വാലി അടച്ചുപൂട്ടുന്ന അവസരത്തിൽ ജാഫറിന് വേണ്ടി തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഇയാൾ ആ കാലഘട്ടത്തിൽ കണ്ണൂരിലെ ഒരു വീട്ടിൽ ഒളിവിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. കുറച്ചു കാലമായി ജാഫർ ഭീമന്റവിട കണ്ണൂരിൽ പലയിടങ്ങളിലായി ഒളിവിൽ താമസിച്ചിരുന്നു. സവാദിന്റെ അറസ്റ്റിൽ നിന്നാണ് ജാഫറിലേക്ക് വിരൽ ചൂണ്ടുന്ന സൂചനകൾ ലഭിച്ചത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മാസ്റ്റർ ട്രെയിനർ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. NIA പ്രത്യേക അന്വേഷണ സംഘവും kerala പോലീസിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് ഇയാളെ പിടികൂടിയത്. കേസിൽ ഇതുവരെ 60 പ്രതികൾക്കെതിരെ NIA കുറ്റപത്രം നൽകിയിട്ടുണ്ട്. 2047-ഓടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായി രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന ഒരു ടീം തന്നെ PFIക്കുണ്ടായിരുന്നു. ഇയാളായിരുന്നു അതിന്റെ തലവൻ എന്നും NIA കണ്ടെത്തിയിട്ടുണ്ട്. കേഡർമാർക്ക് പ്രത്യേകമായ ആയുധ പരിശീലനം നൽകുക, അവരെ ഭീകരാക്രമണ സ്ക്വാഡിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ പ്രവർത്തിക്കുക, അതിനുവേണ്ടി സജ്ജമാക്കുക തുടങ്ങിയ കാര്യങ്ങളിലാണ് ജാഫർ ഭീമന്റവിട ഇടപെട്ടിരുന്നത്. NIA report അനുസരിച്ച് kerala ത്തിലെ നിരവധി കൊലപാതക ശ്രമങ്ങളിലും ആക്രമണ കേസുകളിലും പ്രതിയാണ് ഭീമന്റവിട ജാഫർ. പാലക്കാട്ടെ RSS നേതാവ് ശ്രീനിവാസന്റെ വധക്കേസിലും ഗൂഢാലോചനയിലെ പ്രധാന പങ്കാളിയാണ്. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനുള്ള ഭീകര ഗൂഢാലോചനയിൽപ്പെട്ട ഒളിവിലുള്ള മറ്റു പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നും NIA അറിയിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ആയുധ പരിശീലനമടക്കം പലയിടങ്ങളിലായി ലഭിച്ചിരുന്നു. അതിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്തത് ഈ ഭീമന്റവിട ജാഫർ എന്ന വ്യക്തിയാണ് എന്ന് NIA പറയുന്നു. എല്ലാ ആക്രമണ സംഘങ്ങൾക്കും നേതൃത്വം കൊടുത്തിരുന്നതും ഇയാൾ തന്നെയായിരുന്നു.